കാസർഗോഡ് പള്ളിക്കരയിൽ വന്ദേഭാരത് ട്രെയിൻ തട്ടി യുവതി മരിച്ചു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പെൺകുട്ടിക്ക് 22 വയസ്സ് പ്രായം തോന്നിക്കും എന്നതാണ് പുറത്തുവരുന്ന വിവരം. അരുൺ പാറയ്ക്കൽ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് കാസർഗോഡ് നിന്ന്. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ മരിച്ചത് ആരാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ വരുന്നുണ്ടോ?
ഗോപികൃഷ്ണൻ, ഇന്നുച്ചയ്ക്ക് 2:15 കൂടിയാണ് ഈ അപകടമുണ്ടായത്. നീലേശ്വരം പള്ളിക്കരയിലാണ് സംഭവം. പെൺകുട്ടിക്ക് 22 വയസ്സ് പ്രായം തോന്നിക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കുട്ടി ഈ ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു എന്നൊരു സംശയം പോലീസ് പറയുന്നുണ്ട്. എന്തായാലും 2:15 മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക്
2:15 മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വന്ദേഭാരത് എക്സ്പ്രസ് ആണ് ഈ പെൺകുട്ടിയെ തട്ടിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, ഈ പെൺകുട്ടി കണ്ണൂർ സ്വദേശിനിയാണ് എന്നൊരു വിവരം പങ്കുവെക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ ID കാർഡിൽ നിന്ന് ലഭിച്ച വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി കണ്ണൂർ സ്വദേശിനിയാണ്, കുട്ടിയുടെ അമ്മയുടെ വീട് കാഞ്ഞങ്ങാട് ഭാഗത്താണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ദൃക്സാക്ഷി ഈ ബന്ധുക്കൾ വന്ന ഇതിൽ കൂടുതലായിട്ടുള്ള പരിശോധനകളും മറ്റും നടത്തേണ്ടതുണ്ട്. ഈ വിവരം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പോലീസ് ഇപ്പോഴും അന്വേഷണം നടത്തി വരികയാണ്. ഗോപികൃഷ്ണൻ.
ശരി, ആരാണ് മരിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. പെൺകുട്ടിക്ക് 22 വയസ്സ് പ്രായം തോന്നിക്കുമെന്നതാണ്. പള്ളിക്കരയിലാണ് വന്ദേഭാരത് ട്രെയിൻ തട്ടി യുവതി മരിച്ച സംഭവമുണ്ടായത്. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകി.